ഇക്ബാൽക്കാ, ഇതെന്താ സംഭവം?
ഇതാണ് Burner, നമ്മൾ ഗ്യാസിൻ്റെ. നമുക്കിപ്പോൾ ഒരു പരിപാടിക്ക് 3 burner, single burner, double burner എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതി കൊടുക്കും. അതിനെല്ലാത്തിനും കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒറ്റ Burner.
ഇതൊന്ന് മതി.
ഒന്ന് മതി.
മറ്റേതിനൊക്കെ ഓരോന്നിനും വാടക കൊടുക്കണ്ടേ?
ഓരോന്നിനും വാടക കൊടുക്കണം,
അപ്പോൾ മൂന്നെണ്ണം എടുക്കണമെങ്കിൽ ഒരു പരിപാടിക്ക്, വലിയ പരിപാടിക്കാണെങ്കിൽ അത്യാവശ്യം വാടക വരും ചെയ്യല്ലേ?
നല്ലൊരു വാടക വരും. ഇതാകുമ്പോൾ അത് വേണ്ട.
ഇത് മാർക്കറ്റിൽ കിട്ടും എങ്ങനെ ഇതിൻ്റെ കാര്യം?
ഇത് മാർക്കറ്റിൽ കിട്ടാൻ സാധ്യത കുറച്ചൊരു കുറവാണ്.
നിങ്ങളെങ്ങനെയാണ് ഇത് വാങ്ങിയത്?
ഇത് ഞങ്ങൾക്കൊരു 5-8 വർഷം മുമ്പ് ഒരാൾ ഉണ്ടാക്കി തന്നതാണ്.
ഉണ്ടാക്കി തന്നല്ലേ?
അയാളിപ്പോൾ ജീവിച്ചിരിപ്പില്ല. പിന്നെ ഞാൻ പല സ്ഥലത്തും ഇപ്പോൾ പോയി നോക്കിയിട്ട് എനിക്ക് കിട്ടിയിട്ടുമില്ല.
മുമ്പ് നമ്മളൊരു ഉള്ളി മെഷീൻ്റെ വീഡിയോ ചെയ്ത സമയത്തും കുറേ ആൾക്കാർ ചോദിച്ചു നമ്പർ എന്താ കൊടുക്കാത്ത വെച്ച്. അപ്പോൾ ഇതിൻ്റെ നമ്പർ കൊടുക്കാൻ ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
വേണമെങ്കിൽ ഇതിൻ്റെ ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കാമല്ലോ, എങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവം അല്ലേ?
ഇതാ ഇതിങ്ങനെ ഒരു മറ്റേ സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് ഇത് നമ്മൾ സാധാ Burner ഇത് അവിടുന്ന് കിട്ടും.
ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെയാണ് ഇതിൻ്റെ പ്രശ്നമുള്ളത്.
ആ ഓക്കെ,
ഇവിടെ ഇത് 4 എണ്ണാണ്. നമുക്ക് ഇവിടെ കിട്ടുന്നത് അവൈലബിൾ 3 എണ്ണേ വരുന്നുള്ളൂ. ആ 4 എണ്ണം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
വരുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഇതിപ്പോൾ എത്ര ഉണ്ട് ഇതേമാതിരത്തെ Burner?
കടക്കാർക്ക് 3 എണ്ണം ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഒന്നിന് വേണമെങ്കിൽ ഒന്ന് ഉപയോഗിക്കാം, ഇനി വലിയ അടുപ്പാണെങ്കിൽ മൂന്നെണ്ണം വേണമെങ്കിൽ മൂന്നെണ്ണം ഉപയോഗിക്കും ചെയ്യല്ലേ?
ആ 3 എണ്ണം ഉപയോഗിക്കുക. ആ അത് ഇതിപ്പോൾ കണ്ടോ കണ്ടോ, നല്ല പവർ തന്നെ ഇത് കിട്ടും.
ആ, അത്യാവശ്യം നല്ല പവറിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര കാലമായിട്ട് ഇപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടത്? 8.
ഞാൻ 8 വർഷത്തിന് മുകളിലായി.
ഇത് താഴെ വീഴൊന്നുമില്ലല്ലോ, ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഇരിക്കും ചെയ്യല്ലേ?
ഒന്നുമില്ല, കറക്റ്റായിട്ട് നിൽക്കും.
സംഭവം കൊള്ളാട്ടോ. ഉണ്ടല്ലേ ഇതിൻ്റെ ഡിസൈന്? ഒരു ചെറിയ സ്റ്റാൻഡ്, പിന്നെ അതിന് മേലെ ബർണറായിട്ട് വരുന്നുണ്ട്.